Hi, good morning. നിങ്ങളെല്ലാവരും ഇന്ന് സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് മുരിങ്ങയ്ക്കയുടെ പൾപ്പും ശകലം പടവലങ്ങയും ശകലം ബീൻസും വെച്ച് നമുക്കൊരു തോരൻ വെക്കാം. ഇങ്ങനെ ഇത് നമുക്കിതിൻ്റെ ഇതിൻ്റെ നടുക്കിരിക്കുന്ന ഈ ഭാഗമുണ്ടല്ലോ, പൾപ്പ് പൾപ്പ് അത് നമ്മളിങ്ങോട്ട് ചുരണ്ടി ഇങ്ങെടുക്കുവേ. ഞാൻ ഇപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൾപ്പാണ് ഈ മുരിങ്ങയുടെ. അത് ഞാനിതുപോലെ അരിഞ്ഞ് ഇച്ചിരി ചെറുതായിട്ട് അരിയാനുണ്ട്. അരിഞ്ഞിട്ട് തോരൻ പോലെ ആക്കി വെച്ചിരിക്കുകയാണ്, അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് അഞ്ച് ബീൻസ് അത് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ഇത് പടവലങ്ങ, അത് പകുതിയേ ഉള്ളൂ ശകലം, അത് അരിഞ്ഞ് തോരൻ പോലെ അരിഞ്ഞ് തോരനുള്ള അരിഞ്ഞ് വെച്ചേക്കുവാണ്. ഇത് നമ്മുടെ അരപ്പാണ്. നാല് സ്പൂൺ തേങ്ങായും അതിനകത്ത് നാല് ഉള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ ഞാനിതെടുത്ത് ചായച്ച് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഈ പൾപ്പ് ഇതിലേക്ക് ഇടുന്നു. നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ നന്നായിട്ട് ഞെരടി പടവലങ്ങയുടെ നീര് ഒന്ന് കളയണം. നന്നായിട്ട് ഞെരടണം, എന്താ നീരങ്ങ് പോവും. പോയതിന് ശേഷം നമുക്ക് ഇത് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്ത് നമുക്ക് ബീൻസ് ഇതിലേക്കിടുന്നു. ഹാഫ് മഞ്ഞൾ, ലേശം ഉപ്പ് വേണമെങ്കിൽ ഇടാം, ഉപ്പ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം.
ഒരു പാൻ വെച്ചു, അതിൽ ഓയിൽ ഒഴിച്ചിരിക്കുവാണ്. ഞാൻ കടുക് ഇടുവാണ്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തിരിക്കുന്ന തോരനുള്ളത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല വെറൈറ്റി, നല്ല ടേസ്റ്റാണ്. വെള്ളം ഒഴിക്കണ്ട, ചെറു തീ കിടന്നത് വേവും. ഇതിനകത്ത് വെള്ളമുണ്ടല്ലോ, അടച്ച് വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം, ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ശകലം കൂടെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നിങ്ങൾ വീടുകളിലൊക്കെ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് അരപ്പിൻ്റെ കൂടെ ഇട്ടായിരുന്നു, എന്നാലും ഒന്നുകൂടി ഇച്ചിരി ഇട്ട് കൊടുക്കാം. അത് തുറന്ന് നോക്കാം, മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ലേശം ഉപ്പ് വേണമായിരുന്നു, ഉപ്പൊക്കെ ചേർത്തു. ഇച്ചിരി ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് കൊടുത്തു. അങ്ങനെ നല്ലൊരു ഹെൽത്തി ഡിഷ് റെഡി ആയിരിക്കുകയാണ്. ചോറിനൊപ്പം കഴിക്കാനായിട്ട് വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് വീടുകളിലുണ്ടാ ഉണ്ടാക്കണം, കഴിക്കണം, സപ്പോർട്ടൊക്കെ പറയാൻ ചെയ്യണം. എല്ലാവർക്കും ഹായ്, ബൈ.